Hi friends, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കാണിക്കുന്നത്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഗ്രീൻ പെപ്പർ ചിക്കൻ. അതിനുവേണ്ടി ഞാനിവിടെ 600 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുറി നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലായിടും ഒന്ന് ആകത്തക്ക രീതി മിക്സ് ചെയ്തെടുക്കാം. അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യാനൊരു മസാല ഉണ്ടാക്കിയെടുക്കണം. ചെറിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പച്ച കുരുമുളകും ചെറിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞതും 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കനിലോട്ടിട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ 100 ഗ്രാം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയാണ് നല്ല ടേസ്റ്റ്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് 2 സവാള ചേർത്താലും മതി. ആ കൊച്ചുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതും ആ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് എല്ലാം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടും നല്ലതുപോലെ ആകത്തക്ക രീതിയിൽ അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലേ അത് കറക്റ്റായിട്ട് മസാല എല്ലായിടും ആകത്തുള്ളൂ. ഇനി 1 മണിക്കൂർ നേരം അത് മാറ്റി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അത് ആ ചിക്കൻ ഓരോരോ പീസായിട്ട് ആ പാനിലൊന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി അടപ്പടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് ഇടയ്ക്ക് അടപ്പ് മാറ്റി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ ഇപ്പോൾ കുരുമുളകിൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് എല്ലാവർക്കും അത് ഫ്രൈ ചെയ്യാനുമൊക്കെ ഒക്കും. ഇനി ഞാനതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള CHICKENDISHES upload ചെയ്തിട്ടുണ്ട്. ചിക്കൻ എന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് അതെല്ലാം ട്രൈ ചെയ്യാം. വീണ്ടും അത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല രീതിയിൽ മൊരിച്ചെടുക്കണം. കൂടുതൽ ഫ്ലെയിം കൂട്ടി വെച്ചാൽ പുറം അങ്ങ് പെട്ടെന്ന് മൂത്ത് പോവുകയും അകം റെഡിയായി വരത്തില്ല. ലോ ഫ്ലെയിമിലിരുന്ന് കുക്കായി വരുന്നതാണ് ടേസ്റ്റ്. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വേണ്ട, ഫ്രൈ എല്ലാം കറക്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി അത് ഓരോ പീസ് വീതം സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ 2 ട്രിപ്പായിട്ട് ആ ചിക്കൻ മുഴുവൻ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. Thanks for watching.